എന്റെ അടുത്ത് വന്നിരിക്കോ കുറച്ചു നേരം?
ഞാനിവിടെ ഇരുന്നോളാം.
മിനി ഒരുപാട് സങ്കടപ്പെടുന്നു. എന്താ കാരണം?
സുധിയും സങ്കടപ്പെടുന്നുണ്ടല്ലോ, ഞാൻ കാണുന്നുണ്ടത്, അറിയുന്നുണ്ട്.
നമ്മൾ എന്താ ഇങ്ങനെ?
ആ,
ഈ കല്യാണത്തിന് ഇഷ്ടമല്ലേ മിനിക്ക്?
ഇഷ്ടമാ. പക്ഷേ ഞാൻ സുധിയുടേതാകുന്ന നേരത്ത് എന്റെ അമ്മച്ചി ഇച്ചായമാരൊക്കെ അടുത്തുണ്ടായിരുന്നെങ്കിലും നാശിച്ചു പോയി.
നേരാ, മിനി എന്റേതാകുന്ന സമയത്ത് അച്ഛനും അമ്മയും എന്റെ അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് ഞാനും ആശിച്ചു.
അവരെന്താ സുധി നമ്മളോട് ഇങ്ങനെ? അത്ര വലിയ തെറ്റാണ് നമ്മൾ ചെയ്തത്? ഒന്നും മനഃപൂർവ്വമല്ലല്ലോ, ആയിപ്പോയതല്ലേ ഇങ്ങനെയൊക്കെ. അവർക്കൊക്കെ ഒന്ന് ക്ഷമിച്ചുകൂടെ?
നമ്മളോടുള്ള ഇഷ്ടം കൂടിപ്പോയി അവർക്ക്. അതാ.
ഇന്നലെ കണ്ടപ്പോ അമ്മ എന്താ പറഞ്ഞ സുധിയോട്?
എന്നെ ഒരു തീരാ ദുഃഖത്തിലേക്ക് തള്ളിവിടാൻ അമ്മയ്ക്ക് പറ്റണില്ല അന്ന്.
ശരിയാ, അമ്മ പറഞ്ഞത് ശരിയാ. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളെ വെറുക്കുമ്പോ അതൊരു തീരാ ദുഃഖം തന്നെയാ. സുധി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? വെറുതെ നമുക്ക്.